ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് വളരെ വ്യത്യസ്തമായൊരു ടോപ്പിക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ പൊതുവേ ഒരു ധാരണയുണ്ട്, ഒരു മധ്യവയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെക്സൊക്കെ വേണോ, അല്ലെങ്കിൽ ലൈംഗികതയൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് മറ്റൊരു ലൈഫ് സ്റ്റൈൽ ഇല്ലയോ നല്ലത്, അങ്ങനെ നയിക്കുന്നതാണ് ആരോഗ്യകരം, അല്ലെങ്കിൽ അതാണ് അങ്ങനെ വേണം എന്ന് വിചാരിക്കുന്ന കുറച്ച് ഒരു വലിയൊരു സമൂഹമുണ്ട്. അപ്പോൾ ഒരു അറുപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഒരു മുത്തശ്ശൻ മുത്തശ്ശി എന്നൊരു ലേബൽ ഇവർ സ്വയം അങ്ങ് അങ്ങ് സ്വീകരിക്കുകയാണ്. അവർക്ക് മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്, അതൊക്കെ എല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്, അതൊക്കെ പ്രകൃതിയാൽ തന്നെ ഉണ്ടാകുന്നതാണ്. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനും മുത്തശ്ശനോ അപ്പൂപ്പനോ അമ്മുമ്മയോ ഒന്നുമല്ല. അത് കൊച്ചുമക്കൾക്കാണ് മുത്തശ്ശനും മുത്തശ്ശിയാകുന്നത്, കൊച്ചു കൊച്ചുമക്കൾക്കാണ് മുത്തശ്ശനും മുത്തശ്ശിയും. നമ്മളെ സംബന്ധിച്ച് ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആ വ്യക്തി ഒരു വ്യക്തി, ആ വ്യക്തി മാത്രമേ അവിടെ ഉള്ളൂ. നമുക്ക് സ്വന്തമെന്ന് പറയാൻ യഥാർത്ഥത്തിൽ ശരീരം മാത്രമാണുള്ളത്. അപ്പം മരണം വരെ നമുക്ക് ഈ ലൈംഗികത ആസ്വദിക്കാനുള്ള അവകാശമുണ്ട്, അത് ആസ്വദിക്കുക തന്നെ വേണം. ഇനി അതല്ല, അത് ആസ്വദിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലെങ്കിൽ അങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. ഇനി ഉണ്ടാക്കിയെടുക്കാനും നമുക്ക് പറ്റുന്നില്ലെങ്കിൽ ലൈംഗികതയ്ക്കെതിരെ നിൽക്കുന്ന പലർക്കും ഉണ്ട്. പല ചില ആൾക്കാർ ഇതൊന്നും സാധിക്കാതെ ഉള്ള സാഹചര്യമാണെങ്കിൽ അവർ ലൈംഗികതയ്ക്കെതിരെ ഒരു മനസ്സ് ക്രിയേറ്റ് ചെയ്യും. അത് ഏറ്റവും വലിയൊരു തെറ്റാണ്. അപ്പോൾ ഏത് പ്രായത്തിലും നമുക്ക് നല്ല ലൈംഗികത ആസ്വദിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അതിന് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ മടി അലസതയും തന്നെയാണ് അതിന് കാരണം. അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല, അതാണതിന് കാരണം. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ വിടാൻ കാരണം, ഈ അടുത്ത സമയത്ത് ഞാനൊരു അങ്കിളിനെ ആൻറ്റിയെ പരിചയപ്പെട്ടു. പ്രായമുള്ളവരാണ്, മധ്യവയസ്സൊക്കെ കഴിഞ്ഞവരാണ്. പക്ഷേ അവർ അവരെൻ്റെ ക്ലിനിക്കിൽ വന്നത് അവരുടെ ഒരു ബന്ധുവിൻ്റെ ഒരു ഒരു മാനസിക പ്രശ്നമായിട്ടാണ് വന്നത്. അപ്പം നമ്മൾ ഇവരുമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ സ്വാഭാവികമായിട്ട് ഒരു റാപ്പോർട്ട് ഉണ്ടാകുമല്ലോ ഇവരുമായിട്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളെ നമ്മളിതിനകത്ത് വിശകലനം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇദ്ദേഹത്തെ കണ്ടാൽ ഒരു അറുപത് വയസ്സ് മാക്സിമം തോന്നിക്കത്തുള്ളൂ. പക്ഷേ അതിൽ കൂടുതൽ പ്രായമുണ്ട്, എന്നാലും അത്രേ തോന്നത്തുള്ളൂ. അപ്പോൾ സ്ത്രീകൾക്ക് പൊതുവേ ഒരു സ്വഭാവമുണ്ട്, അവരൊരു പുരുഷനെ കാണുമ്പം ആദ്യം നോക്കുന്നത് അവരുടെ വസ്ത്രധാരണ രീതിയായിരിക്കും. എന്ന് വെച്ചാൽ അവരേത് രീതിയിലാണ് വസ്ത്രം ധരിച്ചിരിക്കുന്നത്, അവർക്ക് വസ്ത്രധാരണം മീൻസ് അത് തന്നെയല്ല, മൊത്തത്തിൽ ഉള്ള അവരുടെ ആ ഒരു ശരീരത്തിൻ്റെ ആ ഒരു അവസ്ഥ.
ഇതൊരൊറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ വ്യക്തി അയാളുടെ ശരീരത്തെ ബഹുമാനിക്കുന്ന ആളാണോ അല്ലയോ എന്ന്. അതിന് പ്രായമൊന്നുമില്ല, തൊണ്ണൂറ് വയസ്സുള്ള ഒരാളിനെ നമ്മളത് നോക്കും. ഇതുപോലെ തന്നെയാണ് സ്ത്രീകളെയും. ഏത് ഡ്രസ്സിലാണ് നമ്മുടെ മുമ്പിൽ അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ സമൂഹത്തിലിങ്ങനെ ഓരോരുത്തരെയും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, അതിനകത്ത് ആസ്വദിക്കാൻ പറ്റുന്നവരെ നമ്മൾ ആസ്വദിക്കുന്നുമുണ്ട്. ഇതൊക്കെ ഓട്ടോമാറ്റിക് പ്രോസസ്സിങ്ങിൽ നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ അങ്കിളിനെ സംബന്ധിച്ച് നല്ല ആത്മവിശ്വാസമുള്ള ആളാണെന്ന് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലും സംസാരത്തിലുമൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡ് ഇല്ലാതെ ഉറച്ച മനസ്സുള്ളൊരു പുരുഷനിലേക്ക് സ്ത്രീ എപ്പോഴും അട്രാക്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ ആൻറ്റി ആണെങ്കിലും അതുപോലെ പേഴ്സണാലിറ്റി സൂക്ഷിക്കുന്ന ഒരാളാണ്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. സാരി ഉടുക്കുന്ന രീതി, അതുപോലെ തലമുടി കെട്ടുന്ന രീതി, അപ്പം ശരീരത്തെ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. കാലേ കിടക്കുന്ന ചെരുപ്പ്, ഇതെല്ലാം നമ്മൾ നോക്കും. അതുപോലെ കൈ വിരലിൻ്റെയൊക്കെ ഭംഗി, നെയിൽ പോളിഷൊക്കെ കൊടുത്ത് ചെറിയ രീതിയിലൊരു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നല്ല രീതിയിലാണ് ആ മേക്കപ്പ്. ഒരു പ്രത്യേക സ്റ്റൈലാണ് ഈ ആൻറ്റിയെ കാണാൻ. അപ്പോൾ ഈ ആൻറ്റി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ ബെഡ്റൂമിനകത്ത് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ ഭാര്യ ഭർത്താക്കന്മാരല്ല, ഇവർ സ്ട്രേഞ്ചേഴ്സാണ്. അപ്പോൾ ഹസ്ബൻഡും വൈഫും ഒരുപോലെ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തെങ്കിലേ ഇത് വിജയിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും ഓരോ റോൾ മോഡലാണ് ഇവർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് സ്ട്രേഞ്ചേഴ്സ് തമ്മിൽ പല സ്ഥലത്തും പല സാഹചര്യത്തിലും കണ്ടുമുട്ടുന്നു, പരിചയപ്പെടുന്നു, പല രീതിയിലുള്ള കോൺവെർസേഷൻസ് ഉണ്ടല്ലോ. ഇനി സ്ട്രേഞ്ചേഴ്സ് അല്ലെങ്കിൽ തന്നെ ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ അവർ സ്വയം സൃഷ്ടിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് അവരുടെ ബെഡ്റൂമിൽ അവരൊരു ഒരു ഹോട്ടൽ റൂമായിട്ടങ്ങ് സങ്കല്പിക്കുന്നു, ബെഡ്റൂമിനെ ഹോട്ടൽ റൂമായിട്ട് സങ്കല്പിക്കുന്നു. എന്നിട്ട് അതിനകത്ത് കുറച്ച് ആക്ടിങ്ങും അഭിനയമൊക്കെ അതിനകത്ത് കുറച്ച് അഭിനയവും കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അതുപോലെ തന്നെ ബെഡ്റൂമിനകത്ത് കയറി ഇത് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റിയുടെ വസ്ത്രധാരണം അങ്കിളിൻ്റെയും വസ്ത്രധാരണം ഈ നമ്മൾ രാവിലെ പകൽ വീട്ടിൽ നിൽക്കുന്ന ഒന്നുമല്ല. ചിലപ്പോൾ ആൻറ്റി ഒരു മിഡിയും ടോപ്പും ആയിരിക്കും ഇടുന്നത്, ചിലപ്പോൾ ഒരു അണ്ടർ സ്കേർട്ടും ഒരു ടീഷർട്ടും മാത്രമായിരിക്കും ഇടുന്നത്, ചിലപ്പം ബ്രാ ഇല്ലാതെ ടീഷർട്ട് മാത്രം ഇട്ടിട്ട് ഒരു അണ്ടർ സ്കേർട്ട് ഇടും. അപ്പം പങ്കാളിയുടെ വേഷത്തിനകത്ത് പുരുഷൻ്റെ ഒരു ഇമാജിനേഷൻ അവിടെ കൊടുക്കണം. അവരുടെ ഫാൻറ്റസിയുടെ കൊണ്ട് വന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രധാരണം ഇവരെ കൊണ്ട് ധരിപ്പിക്കണം. പക്ഷേ അത് സ്ത്രീക്ക് കംഫർട്ടബിൾ ആയിരിക്കുകയും വേണം. ഞാൻ ഈ സ്ട്രേഞ്ചർ റോൾ മോഡലിനെ പറ്റി നിങ്ങൾക്കിപ്പോൾ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ഒക്കുന്നുണ്ടോ? എന്ന് വെച്ചാൽ ഞാനൊരു ഉദാഹരണം പറയാം, ചെറിയ ഉദാഹരണം പറയാം. എന്ന് വെച്ചാൽ ഇപ്പം ആൻറ്റി ഒരു ഒരു കമ്പനിയുടെ ഒരു വലിയൊരു ഒരു ബോസാണ്, ഒരു ബിഗ് ബോസാണെന്നിരിക്കട്ടെ ആൻറ്റി. അപ്പോൾ ആൻറ്റി ഒരു ഹോട്ടലിൽ വന്ന് റൂം എടുക്കുന്നു.
അപ്പോൾ റൂം എടുത്തിട്ട് പുള്ളിക്കാരിക്ക് മസാജ് വേണം. മോഡേൺ വേഷമൊക്കെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിഡിയും ടോപ്പുമാണെന്ന് സങ്കല്പിച്ചോ. എന്നിട്ട് റിസപ്ഷനിൽ വിളിച്ച് പറയുന്നു, ഒരാളെ മസാജിന് വിടാൻ വേണം, പെട്ടെന്നൊരാളെ മസാജിന് വിടണമെന്ന് പറയുന്നു. അപ്പം റിസപ്ഷനിസ്റ്റ് ചോദിക്കുന്നു, അത് ലേഡീസ് വേണോ അതോ ജെൻസ് വേണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആൻറ്റി പറയുന്നു ജെൻസ് മതി എന്ന് പറയുന്നു. അപ്പം ഈ സമയത്ത് ആൻറ്റി ആൻറ്റിയുടേതായ രീതിയിലുള്ള കുറച്ച് ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സമയം അങ്കിൾ റൂമിലില്ല, അങ്കിളിനി വരുത്തതേ ഉള്ളൂ. ഒരു പക്ഷേ പുള്ളിക്കാരി ഇങ്ങനെ കിടന്നിട്ട് വീഡിയോസൊക്കെ നോക്കി ഇങ്ങനെ അതിനെ ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കും. മനസ്സിനെ ഉത്തേജിപ്പിക്കണമല്ലോ, മനസ്സിനും ഇതിനകത്ത് ആ ഒരു ലിബിഡോ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ആ ലിബിഡോ ഉണ്ടാക്കുന്ന രീതിയിലുള്ള വീഡിയോസ്, അതുപോലെ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് ചെയ്യും. അങ്ങനെ മസാജ് ചെയ്യാൻ ആൾ വരുന്നു, ആൻറ്റി കതക് തുറന്നു കൊടുക്കുന്നു. അപ്പോൾ അവർ തമ്മിൽ പരിചയമൊന്നുമില്ല, ഹസ്ബൻഡ് വൈഫൊന്നും അല്ല, പരിചയപ്പെടുന്നു. അപ്പോൾ ഈ മസാജ് എന്ന് പറയുമ്പോൾ ഓയിലൊന്നും വേണമെന്നില്ല, അല്ലാതെ ജസ്റ്റ് ഇങ്ങനെ പ്രസ്സിങ് മസാജ് ഉണ്ടല്ലോ, അത് മതി. അപ്പോൾ റൂം പോയി നോക്കുമ്പോൾ വളരെ സെക്സി ആയിട്ടാണ് ആൻറ്റി വസ്ത്രമൊക്കെ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ആൻറ്റി ഇങ്ങനെ കട്ടിലേ കിടന്നിട്ട് പറയും, കാലിൻ്റെ പാദത്തിലൊക്കെ ചെറിയൊരു ഒരു വേദനയൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ വേദനയൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്ന് പ്രസ് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അങ്കിള് പ്രസ് ചെയ്യാൻ തുടങ്ങുന്നു. അങ്കിള് പ്രസ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ജസ്റ്റ് അപ്പോൾ ആ ഫാ അന്നേരത്തെ ആ ഒരു അവരുടെ സംസാരമൊക്കെ രണ്ട് സ്ട്രേഞ്ചേഴ്സ് തമ്മിൽ എങ്ങനെയാണോ പെരുമാറുന്നത് ആ രീതിയായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ആൻറ്റിക്ക് അങ്കിളുമായിട്ട് ഒന്ന് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അങ്കിളിനെ കൊണ്ടുവരണമല്ലോ. അങ്കിളിൻ്റെ മനസ്സറിയില്ലല്ലോ ഇയാളിനി ചെയ് ഇങ്ങനെ ചെയ്യുമോ അല്ലെങ്കിൽ എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിന് കൊണ്ടുവരാനായിട്ടുള്ള കുറച്ച് നോട്ടങ്ങൾ, കുറച്ച് സംസാര രീതികൾ ഒക്കെ ഈ ആൻറ്റി അവിടെ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മിടിയും ടോപ്പും ഇട്ടുകൊണ്ടാണല്ലോ കിടക്കുന്നത്. അപ്പം മിടിയാകുമ്പോൾ കാലിലിങ്ങനെ മുട്ടിന് താഴോട്ട്, മുട്ടിന് ജസ്റ്റ് താഴെ വരെയുള്ളൂ മിടി. അപ്പോൾ കാലിൻ്റെ പാദത്തിലൊക്കെ ഇങ്ങനെ ചെയ്യുമ്പം ജസ്റ്റ് കാലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അകത്തിയൊക്കെ ഒന്ന് ആ ആൻറ്റി കാണിക്കും. അപ്പം ആ ജസ്റ്റ് ഒന്ന് ഒരു പാൻറ്റീസൊക്കെ കാണുന്ന രീതിയിലൊന്ന് കാണിക്കുമ്പോൾ ഈ അങ്കിളിനത് വലിയൊരു ഒരു ഇഷ്ടമാണ്. പൊതുവേ പുരുഷന്മാർക്കെല്ലാം പെട്ടെന്ന് ഉത്തേജനം കിട്ടുന്നൊരു കാര്യമാണ് സ്ത്രീയുടെ വസ്ത്രത്തിനടിയിൽ കൂടെ അവരുടെ പാൻറ്റീസ് കാണുന്നത്. അതുകൊണ്ട് സ്ത്രീകൾ വീട്ടിൽ നിൽക്കുകയാണെന്ന് കരുതി അടിവസ്ത്രം ഇടാതിരിക്കരുത്, പാൻറ്റീസ് ഇടാതിരിക്കരുത്. പ്രത്യേകിച്ചും സെക്സ് ഉള്ള ദിവസങ്ങളിൽ നിങ്ങൾ പാൻറ്റീസ് ഇടുക തന്നെ വേണം. അപ്പോൾ അങ്കിളിങ്ങനെ താഴേന്ന് മേലോട്ടിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊണ്ടുവരുന്നു. ആദ്യം മിടിയുടെയൊക്കെ പുറത്തൂടൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്തു. പ്രസ് ചെയ്തപ്പം പുള്ളിക്കാരി തന്നെ പുള്ളിക്കാരി തന്നെ ഡ്രസ്സ് ഇതിൻ്റെ അടിയിൽ കൂടെ അടിയിൽ കൂടി ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കാനായിട്ട് പുള്ളിക്കാരൻ്റെ കൈയെടുത്ത് അടിയിലോട്ട് വെച്ച് കൊടുത്തു. അപ്പോൾ ഈ മിടി ഇങ്ങനെ പൊക്കി വെച്ചിട്ട് ആൻറ്റിയുടെ രണ്ട് കാലും പുള്ളിക്കാരൻ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു. ഈ ആൻറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി സൈസുള്ള കക്ഷിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ കാലിനൊക്കെ നല്ല വണ്ണമുണ്ട്, തുടയ്ക്കൊക്കെ നല്ല വണ്ണമുള്ള ഒരു ആൻറ്റിയാണ്.
അപ്പോൾ ഇങ്ങനെ കാലുകളിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൻറ്റി പറയും, എനിക്ക് വയറിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് സൈഡിലൊക്കെ ആയിട്ടൊരു വേദന പോലുണ്ട്, അവിടെ കൂടെ ഒന്ന് പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ ഭാഗം ഇങ്ങനെ പൊക്കിക്കൊടുക്കും. അപ്പോൾ ഒറ്റയടിക്ക് ഇതങ്ങ് റിമൂവ് ചെയ്യണമെന്ന് പറ്റത്തില്ല, ഇതൊരു സ്ട്രേഞ്ചറല്ലേ. എന്ന് വെച്ചാൽ ഇതിൻ്റെ അവസാനം വരെ, ഓർഗാസം വരെ ഈ ക്യാരക്ടർ ഈ ക്യാരക്ടർ റോൾ ഇങ്ങനെ തന്നെ നിൽക്കണം. അങ്ങനെ അങ്കിള് പെട്ടെന്ന് ആൻറ്റിയുടെ ടോപ്പ് ഊരാനായിട്ട് നോക്കുമ്പം ആൻറ്റി സമ്മതിക്കത്തില്ല. ആൻറ്റി മനഃപൂർവ്വം സമ്മതിക്കാതെ ഇങ്ങനെ കൈയൊക്കെ മാറ്റിക്കളയും. അങ്ങനെ വീണ്ടും അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സ്ട്രഗിളൊക്കെ അവിടെ അങ്ങനെ നടന്ന് സമ്മതിക്കാതൊക്കെ ഇരുന്ന് ലാസ്റ്റിൽ അങ്ങ് സമ്മതിക്കും. പക്ഷേ ഇതും ഇങ്ങനെ സമ്മതിക്കാതിരിക്കുന്നതും പുരുഷന് ഇഷ്ടമാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ഭാവന അനുസരിച്ച് ഇതിനൊരു വ്യത്യസ്തത കണ്ടെത്തണം. അപ്പോൾ ഇതുപോലെ തന്നെ തിരിച്ചും കാണാം. പുരുഷൻ്റെ റൂമിലേക്ക് സ്ത്രീ വരുന്നതായിട്ട് സങ്കല്പിക്കാം. അങ്ങനെ സ്ത്രീ മസാജ് ചെയ്യുന്നു, ആ രീതിയിൽ സങ്കല്പിക്കാം. അപ്പോൾ ലാസ്റ്റിൽ അവരുടെ ആ ഇൻ്റർകോഴ്സ് സമയത്ത് ഇങ്ങനെ പുരുഷൻ ഇങ്ങനെ കിടന്നിട്ട് സ്ത്രീ മുകളിൽ കയറി ചെയ്യുന്ന രീതിയുണ്ടല്ലോ, അതാണ് കൂടുതൽ അഡോപ്റ്റ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പം പുരുഷൻ അവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചുകൂടെ അവരുടെ ആ ഒരു ഇജാക്കുലേഷനൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം റിലാക്സ് പൊസിഷനിൽ പുരുഷൻ കിടന്നുകൊണ്ട് ചെയ്യുമ്പം കുറച്ചുകൂടെ അത് ആസ്വാദികരമായിരിക്കും. അപ്പം മസാജുമായിട്ട് ബന്ധപ്പെട്ട ഫോർ പ്ലേ ഈ പ്രായത്തിൽ നല്ലതാണ്. അപ്പോൾ അങ്കിളിൻ്റെ പുറത്ത് കയറി ആൻറ്റി ചെയ്യുമ്പോൾ ക്ലിറ്റോറിസിന് കൂടുതൽ സ്റ്റിമുലേഷൻ കൊടുക്കാനായിട്ട് പറ്റും. അതുപോലെ ലിംഗം ഉള്ളിലിരിക്കുമ്പം തന്നെ മുന്നോട്ട് കുനിയും. കുനിയുമ്പോൾ അങ്ങ് ആ രണ്ട് ബ്രസ്റ്റും അങ്കിളുടെ മുഖത്ത് വന്നിങ്ങനെ ഉരസുകയും തട്ടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇത് രണ്ട് കൂട്ടർക്കും അനിർവചനീയമായ ഒരു ആനന്ദം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒരു പ്രായം കഴിഞ്ഞ് സെക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ഓർക്കേണ്ടത് പുരുഷൻ്റെ കംഫർട്ടബിൾ പൊസിഷൻ അറിഞ്ഞ് വേണം ചെയ്യാൻ. കാരണം ഉദ്ധാരണത്തെ നിലനിർത്തേണ്ട അവരാണല്ലോ. അതുപോലെ തന്നെ സ്ത്രീ ഇങ്ങനെ കട്ടിലേൽ കിടന്നിട്ട് പുരുഷൻ നിന്നുകൊണ്ട് ചെയ്യുന്ന രീതിയുണ്ടല്ലോ, സ്ത്രീയുടെ രണ്ട് കാലുകളും പുരുഷൻ കൈകൊണ്ടിങ്ങനെ പിടിച്ചിട്ട് ആ ഒരു രീതിയുണ്ടല്ലോ, അതും അഡോപ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ഞാനീ പറയുന്നത് മധ്യവയസ്സെന്നോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഏത് പ്രായത്തിലുള്ളവർക്കും, യുവാക്കൾക്കോ യുവതികൾക്കോ ഏത് പ്രായത്തിലുള്ളവർക്കും ഒരു വ്യത്യസ്തത വേണമെന്നുണ്ടെങ്കിൽ ഈ രീതികളെല്ലാം നമുക്ക് അഡോപ്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു വെറൈറ്റി എന്ന് വെച്ചാൽ ഒരു വിരക്തി ഉണ്ടാകാതിരിക്കാനായിട്ട്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, പല സ്ത്രീകൾക്കും ഒരു പ്രായം കഴിയുമ്പോൾ, ഒരു മധ്യവയസ്സൊക്കെ ആകുന്നതോടുകൂടി പല ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വേദന വരുന്നു, പെട്ടെന്ന് പ്രായം ചെല്ലുന്നു. അതുപോലെ ശരീരത്തിനോടൊന്നും യാതൊരു താല്പര്യവുമില്ല, ശാരീരികമായ കാര്യങ്ങൾക്ക് മേക്കപ്പ് ചെയ്യുന്നതിനകത്ത്, ഒരുങ്ങുന്നതിനകത്ത്, ഡ്രസ്സിങ്ങിന് ഒന്നിനും താല്പര്യമില്ലാത്ത ഒരു പ്രത്യേക ഒരു അവസ്ഥയിലോട്ടങ്ങ് പോവുകയാണ്. പെട്ടെന്നങ്ങ് പ്രായം ചെല്ലുന്ന ഒരു രീതിയിലോട്ടങ്ങ് പോവുകയാണ്. കാരണം അവരുടെ ശരീരത്തിൽ യഥാർത്ഥത്തിലുള്ള സന്തോഷ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അപ്പം പല രോഗങ്ങളും വരാതിരിക്കാൻ നമ്മളിത് സഹായിക്കും. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ പോലെ സെക്സ് എനർജിയെ നമ്മൾ വേറെ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് അതിനകത്ത് നമ്മൾ മിങ്കിൾ ചെയ്ത് അതിനകത്ത് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം.
അപ്പോൾ എനിവേ, പ്രായമായെന്ന് കരുതി ആരും സെക്സ് വേണ്ടെന്നൊന്നും വെക്കണ്ട. ഈ അങ്കിളിൻ്റെ ആൻറ്റിയുടെ ഉദാഹരണം കണ്ടോ? ഇവർക്കും പ്രതികൂലമായ സാഹചര്യങ്ങൾ പലതും ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടുപേരും ചേർന്ന് അതിനെ ഓവർകം ചെയ്തെടുത്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. Thanks for watching. See you next time. Bye.